മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ tasty ആയിട്ടുള്ളൊരു പലഹാരം റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈവനിങ്ങിലൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ ടേസ്റ്റ് ആയിട്ടുള്ള ഈ പലഹാരം ഒരു തവണ നിങ്ങൾ തയ്യാറാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ റെസിപ്പി തന്നെയാണ്. കണ്ടു നോക്കിയാലോ. ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാനുണ്ട്. ഒന്നര cup മൈദയാണ് ഞാൻ ഈ ബൗളിലോട്ട് മെഷർ ചെയ്തിട്ട് കൊടുത്തേക്കുന്നത്. ഈ മൈദയുടെ കൂട്ടിലോട്ട് ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആദ്യം നമുക്ക് ഈ മുട്ട ഈ മൈദയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട നല്ലതുപോലെ ആ മൈദയുടെ കൂട്ടുമായിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ദോശമാവൊക്കെ നമ്മൾ കലക്കിയെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിലും കുറച്ചും കൂടെ ലൂസായിട്ടുള്ള പരുവത്തിലുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നോർമലായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ മൈദ കൊണ്ട് ദോശയൊക്കെ തയ്യാറാക്കി എടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ നമ്മൾ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ കലക്കിയെടുക്കേണ്ടതുണ്ട്. വെള്ളം എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ തന്നെ ഒഴിച്ചു കൊടുത്ത് കലക്കിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകും. നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടെക്സ്ചറിൽ നമുക്കിത് കലക്കിയെടുക്കാനായിട്ട് സാധിക്കുകയില്ല. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടിയത്. ഒത്തിരി കട്ടിയുമല്ല, എന്നാൽ ഒത്തിരി ലൂസും അല്ലാത്ത ആ ഒരു പരുവം. ഈ കലക്കി വെച്ച മാവിനെ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ഇപ്പം തന്നെ ദോശ തയ്യാറാക്കി എടുക്കുകയാണ്. അധികം കനവില്ലാത്ത ചെറിയ ദോശകളായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ പരത്തി നല്ല കനം കുറച്ച് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു സൈഡ് ഏകദേശം ആയപ്പോഴത്തേക്കും ഞാൻ തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഈ ദോശ നല്ലതുപോലെ വെന്ത് കിട്ടണം. നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കനം കുറച്ച രീതിയിൽ വേണം പരത്തിയെടുക്കാനും. ആദ്യത്തെ ദോശ റെഡിയാക്കിയതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബാറ്ററിൽ നമുക്ക് കനം കുറച്ച് ദോശകൾ പരത്തിയെടുക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു ഒമ്പത് ദോശ അല്ലെങ്കിൽ എട്ട് ദോശയൊക്കെ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. വേറെ ഓയിലൊന്നും ഇവിടെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. തയ്യാറാക്കി വെച്ചിരുന്ന ആ മൈദയുടെ ബാറ്റർ ഞാൻ ഏകദേശം ഒരു എട്ട് ദോശയോളം തയ്യാറാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതേ പാനിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കാഷ്യൂനട്ടും റൈസൻസും നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. കാഷ്യൂനട്ട് മൂത്ത് വന്നപ്പോൾ തന്നെ കുറച്ച് റൈസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന പലഹാരത്തിന് കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവ മൂപ്പിച്ചെടുക്കുന്നത്. ഇനി ഇത് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. നമ്മളിന്ന് തയ്യാറാക്കുന്ന ഈ പലഹാരത്തിലോട്ട് ഇനി ഒരു മൂന്ന് മുട്ടയും അതുപോലെ തന്നെ ഒരു ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ ഈ ഒരു രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. മീഡിയം വലിപ്പമുള്ളൊരു ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. ഈ ഒരു രീതിയിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചോപ്പർ ഉപയോഗിച്ചിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി. ഞാനെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്.
ഇനി ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു മുക്കാൽ cup അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏലക്കയുടെ കുരുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഏഴ് ഏലക്ക അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുരുവും കൂടെ ചേർത്ത് കൊടുത്ത് ആദ്യം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഏലക്കയുടെ പൊടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ട. എൻ്റെ കയ്യിൽ ഏലക്കയുടെ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടെ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തത്. എന്നാലേ നമുക്ക് നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളല്ലോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് മുട്ടയും ഈ പഞ്ചസാരയുടെ പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ഹൈ സ്പീഡിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. പഞ്ചസാരയും മുട്ടയും കൂടെ നമ്മൾ അടിച്ചെടുത്തല്ലോ, ആ ഒരു കൂട്ടാണ് ഞാൻ ഈ ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് മുഴുവനും ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പാലും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു cup അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. മിക്സിയുടെ ജാറിൽ നമ്മൾ മുട്ടയൊക്കെ അടിച്ചല്ലോ, അതിലോട്ട് ഞാൻ ആ ഒരു cup പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ആ മിക്സി കഴുകി അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. പാലൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ എടുക്കണം. തിളപ്പിക്കാത്ത പാല് തന്നെയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇവ മൂന്നും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് പാൽപത്തിരിയാണ്. അത് ബേക്ക് ചെയ്താണ് ഞാൻ എടുക്കുന്നത്. അതിന് കേക്കിൻ്റെ ട്രേ ബട്ടർ പേപ്പറൊക്കെ കട്ട് ചെയ്ത് ലേശം ബട്ടറും കൂടെ തടവിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, പാലും ക്യാരറ്റും ചേർന്ന ആ ഒരു മിക്സാണ് ആദ്യത്തെ ഒരു ലെയർ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ദോശയുണ്ടല്ലോ, അതും ഓരോന്നായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ലെയർ ലെയറായിട്ടാണ് നമ്മൾ അടുക്കി വെക്കുന്നത്. ആദ്യത്തെ ഒരു ലെയർ നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ രണ്ടാമത്തെ ലെയർ സെറ്റ് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെയാണ്. ആ ക്യാരറ്റും പാലും ചേർന്ന മിക്സ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ മൈദയുടെ ദോശ പോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പീസാണ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മൈദയുടെ ദോശ മുഴുവനും ഈ ഒരു രീതിയിലാണ് ലെയർ ലെയറായിട്ട് അടുക്കി വയ്ക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ളൊരു paal pathiri റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ paal pathiri തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കൂടി ഇത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞു തന്നാലല്ലേ മനസ്സിലാകുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ഇച്ചിരി ലെങ്തായിട്ട് പോകുന്നത്. അല്ലാതെ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ലാസ്റ്റ് ലെയറാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നമ്മൾ എടുത്തേക്കുന്ന ആ പാലിൻ്റെ ബാക്കിയുള്ള കൂട്ടും കൂടി ഇതിൻ്റെ മുകളിലോട്ട് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ വറുത്തിട്ട് കാഷ്യൂനട്ടും റേസൻസും, അതും കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതേ സമയം തന്നെ ഞാൻ കുക്കറും സ്റ്റൗ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ചൂടായിട്ട് വരണം. കുക്കറിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഒരു റിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് കുക്കർ ഞാനൊരു പ്രീഹീറ്റ് ചെയ്യാനായിട്ടൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ എപ്പോഴും ഒരു പഴയ കുക്കർ തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഇനി ഒരു മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ള ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. ഒരു നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് മിനിറ്റ് വരെ എടുക്കും. കുക്കറിൻ്റെ മുകളിലുള്ള റബ്ബറിൻ്റെ റിംഗ് ഉണ്ടല്ലോ, അത് ഞാൻ എടുത്ത് മാറ്റിയിട്ടാണ് അടച്ചു കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വിസിലും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ള ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം എടുക്കും നമുക്കിത് റെഡിയായി വരാനായിട്ട്. അത് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം എടുത്തു ഇത് കറക്റ്റായിട്ട് റെഡിയായി വരാൻ. ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് നമ്മൾ കുത്തി നോക്കുമ്പോൾ അറിയാം നമുക്കിത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിൻ്റെ ചൂടാറണം. അതിനുശേഷം മാത്രമേ ഡിമോൾഡ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂട് നല്ലതുപോലെ ആറിയ ശേഷമാണ് ഇത് ഡിമോൾഡ് ചെയ്തെടുത്തത്. കാണാനും കഴിക്കാനും ഒരുപോലെ tasty യാണ് ഈ paal pathiri. നമ്മുടെ വീട്ടിൽ വിശേഷപ്പെട്ട ദിവസമൊക്കെ ഉള്ളപ്പം ഇതുപോലെ ഒന്ന് തയ്യാറാക്കുകയാണെങ്കിൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ലെയറായിട്ട് അടക്കിയിരിക്കുന്ന ഷീറ്റുകളൊക്കെ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പാലും മുട്ടയും ഒക്കെ ചേർന്നിട്ടുള്ള നല്ല കിടിലൻ ടേസ്റ്റായിട്ടുള്ള paal pathiri. നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു ഷീറ്റിന് അധികം കനം കൂടരുത്. തിന്നായിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും ഈ paal pathiri കഴിക്കാനും. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ paal pathiri നമ്മൾ തയ്യാറാക്കി എടുത്തേക്കുന്നത്. അധികം മെനക്കേടൊന്നുമില്ല. വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് ലെന്തായിട്ട് തോന്നുന്നതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചായക്കടയിലെ കണ്ണാടി ചില്ലിലിരിക്കുന്ന ഈ paal pathiri ഇനി നമ്മുടെ വീട്ടിലും ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഈ റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു paal pathiri തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിലൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.